നോക്കിയിട്ടുണ്ടോ അടുത്തിടെങ്ങാനും?
ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് പുനലൂർ ഐക്കരക്കോണം ലൈബ്രറി ഹാളിൽ സംഘടിപ്പിച്ചു. പുനലൂർ നഗരസഭയിലെ സർക്കാർ ആയുർവേദ ഡിസ്പെൻസറിയുടെ ആഭിമുഖ്യത്തിലാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
പ്രധാനപ്പെട്ട ഒരു കാര്യം, അറുപത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ക്യാമ്പ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ തന്നെ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടപ്പോൾ എല്ലാവരും ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കണമെന്ന് പറഞ്ഞിരുന്നു. എങ്കിലും തികച്ചും വയോജനങ്ങൾക്ക് പ്രയോജനപ്രദമായ രീതിയിൽ നമുക്ക് നമ്മുടെ നാട്ടിൽ ആ, നമ്മുടെ വയോജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമ്മൾ ഓരോരുത്തരിലും നിക്ഷിപ്തമാണ്. നമ്മുടെ എല്ലാം ജീവിത പ്രാരാബ്ദങ്ങളിലും അതുപോലെ തന്നെ മക്കളടക്കമുള്ളവർ അവരുടെ ഏഹ്, കുടുംബ വരുമാനവും അതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തിക നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി വിദേശ രാജ്യങ്ങളിലേക്കും അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലുമെല്ലാം പണിപ്പെട്ടുകൊണ്ട് കഴിയുന്ന ഒരു സാഹചര്യത്തിൽ നമ്മുടെ വീടുകളിൽ തനിച്ചു കഴിയുന്നതായിട്ടുള്ള വയോജനങ്ങളെ, അവരുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളൊരു നിലപാടിലാണ് ഇത്തരം വയോജന മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ വാർഡിനെ സംബന്ധിച്ച് പറഞ്ഞാൽ പബ്ലിക് ലൈബ്രറി, അതുപോലെ തന്നെ റെസിഡൻസ് അസോസിയേഷന്റെ എല്ലാം ഒരു പ്രവർത്തനം, ആ പ്രവർത്തനങ്ങളെല്ലാം നമ്മുടെ കുടുംബങ്ങളിലേക്ക്, നമ്മുടെ വാർഡിലുള്ള കുടുംബങ്ങളിലേക്ക് എത്തപ്പെടുന്നു എന്നുള്ളത് വളരെ എടുത്തു പറയേണ്ട ഒരു സംഗതിയാണ്.
നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വസന്ത രഞ്ജൻ സ്വാഗതം പറഞ്ഞു. കൊല്ലം ഡി എം ഒ ഭാരതീയ ചികിത്സാ വകുപ്പ് ഡോക്ടർ അഭിലാഷ് എ മുഖ്യ അതിഥിയായിരുന്നു.
ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നതാണ് യോഗ. നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളതാണ് അതിന്റെ പ്രധാനമായ ഘടകം. നമ്മുടെ കേരളത്തിൽ പതിനായിരം യോഗ ക്ലബ്ബ് ഈ മാസം പൂർത്തീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ മുപ്പത്തഞ്ച് വാർഡിലും, ഈ വാർഡിൽ ഉൾപ്പെടെ മുപ്പത്തഞ്ച് വാർഡിലും യോഗ ക്ലബ്ബ് സർക്കാർ രൂപീകരിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അപ്പോൾ നമുക്ക് ചെറിയൊരു എക്സസൈസ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഈ യോഗം ഇന്ന് അവസാനിപ്പിക്കാം. എന്നിട്ട് നമുക്ക് ഡോക്ടറെ കൺസൾട്ട് ചെയ്യാം. ഓക്കെ.
വാർദ്ധക്യത്തിലെ ആരോഗ്യം ആയുർവേദ ചികിത്സയിലൂടെ എന്ന ബോധവൽക്കരണ class Punalur medical officer doctor Ranju T Yohannan നയിച്ചു.
രസായനം എന്ന് വെച്ചാൽ ലേഹ്യം പോലുള്ള സാധനങ്ങൾ, അതായത് നമ്മുടെ യൗവനത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു തരം ചികിത്സാ രീതിയാണ് രസായന ചികിത്സ. ഈ രസായന ചികിത്സ നമ്മൾ തുടങ്ങുന്നത് ഒരു മിഡിൽ ഏജ് കഴിയുമ്പോൾ തന്നെ. രസായന ചികിത്സ തുടങ്ങിയാൽ നമുക്ക് തടയാൻ, തടയാനല്ല, ഒഴിവാക്കാൻ പറ്റാത്ത വാർദ്ധക്യത്തെ ഏറെക്കുറെ നമുക്ക് തടയാൻ പറ്റും എന്നാണ് രസായന ചികിത്സ കൊണ്ട് ആയുർവേദത്തിൽ ഉദ്ദേശിക്കുന്നത്.
വാർഡ് കൗൺസിലർമാരായ D Dineshan, V P Unnikrishnan, Satheesh S, M B Rasheed Kutty, N Sundaresan, Nasila, Shajida Sudheer, Jyothi Santhosh എന്നിവർ പങ്കെടുത്തു.
നമ്മളുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്ന ചുമതല ഏറ്റെടുത്തുകൊണ്ട് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നടത്തപ്പെടുന്ന ഇത്തരം പ്രവർത്തനങ്ങളിൽ ബഹുമാന്യരായ എല്ലാവരുടെയും സഹകരണം ഉണ്ടായി നമ്മളുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് നമ്മുടെ നാടിൻ്റെ ഒരു സമ്പത്തായി കണക്കാക്കി ഇത്തരം പ്രവർത്തനങ്ങളിൽ എല്ലാവരും പങ്കെടുക്കുവാൻ ഇവിടെ ഇരിക്കുന്ന വന്നുചേർന്നിട്ടുള്ളവർ അവരുടെ അനുഭവങ്ങൾ മറ്റുള്ളവരിലേക്ക് പങ്കുവെച്ചുകൊണ്ട് ഇനി മുതലെങ്കിലും ഇത്തരം ക്യാമ്പുകളിലേക്ക് കൂടുതൽ വയോജനങ്ങളെ പങ്കെടുപ്പിക്കുവാൻ നാം തയ്യാറാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
വയോജനങ്ങൾക്ക് ആരോഗ്യം ആനന്ദകരമാക്കുക എന്ന ലക്ഷ്യത്തോടാണ് ഈ ആയുഷ് പ്രവർത്തിക്കുന്നത്. നമ്മൾ ഇന്ന് ഇവിടെ ഈ ഇതിൻ്റെ നഗരസഭയുടെ ഉദ്ഘാടനം ഐക്കരക്കോണം പബ്ലിക് ലൈബ്രറിയിൽ നടക്കുമ്പോൾ നമ്മുടെ ജനപങ്കാളിത്തം കുറഞ്ഞു എന്നുള്ളത് ഒരു വാസ്തവമാണ്. അപ്പം വയോജനങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്പെട്ട, ഇപ്പോൾ നമുക്ക് ഇവിടെ ആയുർവേദത്തിലൂടെയാണ് കൂടുതൽ പ്രായമുള്ളവർ ആയുർവേദമാണ് ഇപ്പം ചികിത്സിക്കുന്നത്. നമുക്കിവിടെ വയോമിത്ര ഉണ്ട് എങ്കിലും പ്രായത്തിൽ പ്രായത്തിൽ അറുപത് വയസ്സിന് മുകളിൽ നിൽക്കുന്നവർ കൂടുതലും ആശ്രയിക്കുന്നത് ആയുർവേദത്തെയാണ്. ആയുർവേദത്തിലൂടെ എല്ലാ രോഗങ്ങൾക്കുമുള്ള ചികിത്സകളുണ്ട്. എന്നിരുന്നാലും നമ്മൾ കൂടുതലും ആശ്രയിക്കുന്നത് അലോപ്പതിയാണ്. പക്ഷെ അലോപ്പതിയുടെ എല്ലാ ചികിത്സാ രീതികളും തന്നെ ആയുർവേദത്തിലുള്ള ഉണ്ട് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. അതിന് വ്യക്തമായിട്ടുള്ള ഒരു നമുക്കൊരു ബോധവൽക്കരണം ഡോക്ടർ തരും.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.